റോബസ്റ്റ് പഴം കൊണ്ട് നമുക്കൊരു കിടുക്കാച്ചി പ്രഥമൻ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റോബസ്റ്റ് പഴം തൊലി കളഞ്ഞ് ചെറുതായിട്ട് വട്ടത്തിൽ നുറുക്കിയതിന് ശേഷം ഓട്ടുരുളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ച് കുറച്ച് നേരം ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അടുപ്പത്തേക്ക് വെച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പഴം വെന്ത് ഒരു പാകമായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് വേവിച്ച് വെച്ച തിനയരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ റോബസ്റ്റ് പഴവും തിനയരിയും ചേർത്താണ് നമ്മൾ പ്രഥമൻ ഉണ്ടാക്കുന്നത്. തിനയരി ഗ്ലൂട്ടൻ ഫ്രീ ആയതുകൊണ്ട് ഷുഗർ പേഷ്യൻസിനും ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാം പാലാണ് ആഡ് ചെയ്തേക്കുന്നത്. ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. എപ്പോഴും ഇളക്കുമ്പോൾ ഒരു സൈഡിലേക്ക് മാത്രം ഇളക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പുമിട്ട് നന്നായി വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ പായസം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പായസം ഇളക്കുന്നത്. അതെപ്പോഴും ഒരു സൈഡിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം കുറച്ച് ഏലക്കായ പൊടിച്ചതും ചുക്ക് പൊടിച്ചതും നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇനി മറ്റൊരു പാത്രം വെച്ച് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഉരുക്കിയെടുക്കാം. ഇനി അതിലേക്ക് കശുവണ്ടി ചേർത്ത് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പഴം പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. എൻജോയ് ചെയ്യാം.